ഇന്ത്യയും ചൈനയും എതിരാളികളല്ലെന്നും വികസന പങ്കാളികളായി ഒന്നിച്ചു പ്രവർത്തിക്കാൻ ധാരണയിലെത്തിയെന്നും വ്യക്തമാക്കിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും സംയുക്ത പ്രസ്താവനയിറക്കി. ഇരുവരുമായുള്ള ചർച്ചകൾക്ക് ശേഷമാണ് പ്രസ്താവനയിറക്കിയത്. ന്യായമായ വ്യാപാരം ഉറപ്പാക്കുന്നതിനും സഹകരണം ശക്തിപ്പെടുത്തുന്നതിനും യോജിച്ചു നിൽക്കുമെന്നും ഇന്ത്യയും ചൈനയും തീരുമാനിച്ചു. ഇന്ത്യ ചൈന അതിർത്തിയിൽ നിലവിൽ ശാന്തമായ അന്തരീക്ഷമാണെന്നും ഇരുകൂട്ടരും വ്യക്തമാക്കി. ഇന്ത്യ ചൈന ചർച്ചകളെ സ്വാഗതം ചെയ്ത് CPM general secretary MA Baby രംഗത്ത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ലോകത്തിന് ഗുണകരമാണെന്ന് CPM general secretary പറഞ്ഞു. ചൈനയിലെ ടിയാൻജിനിൽ നിന്ന് വരുന്നത് നല്ല വാർത്തകളെന്നും ഇത് സന്തോഷകരമാണെന്നും ബേബി അഭിപ്രായപ്പെട്ടു. ഇന്ത്യ ചൈന ബന്ധം ശക്തിപ്പെടുത്തുന്നത് ആഗോള സമാധാനത്തിലും സ്ഥിരതയ്ക്കും സഹായകമാകുമെന്നും CPM general secretary കൂട്ടിച്ചേർത്തു. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വയനാട് തുരങ്കപാതയുടെ നിർമ്മാണ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. വയനാട് തുരങ്കപാത പദ്ധതി മലബാറിന്റെ വാണിജ്യ, വ്യവസായ, ടൂറിസം മേഖലകൾക്ക് കുതിപ്പ് നൽകുമെന്നും പല എതിർപ്പുകളും മറികടന്നാണ് വികസന പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരിക്കലും നടക്കില്ല എന്ന് ഭൂരിഭാഗം ജനങ്ങളും കരുതിയ ആനക്കാംപൊയിൽ കള്ളാടി തുരങ്കപാത വൈകാതെ യാഥാർത്ഥ്യമാകുമെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. വയനാട് ജില്ലയെയും കോഴിക്കോട് ജില്ലയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആനക്കാംപൊയിൽ കള്ളാടി തുരങ്കപാത പദ്ധതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ അഭിനന്ദിച്ച് താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനിയാനിൽ. പിണറായി വിജയനെപ്പോലെ നിശ്ചയദാർഢ്യമുള്ള ഒരാളില്ലായിരുന്നുവെങ്കിൽ ഈ പദ്ധതി നടപ്പിലാകുമായിരുന്നില്ലെന്ന് താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനിയാനിൽ പറഞ്ഞു. സംസ്ഥാനത്ത് ഇത്തവണ ഓണം മഴയിൽ കുതിരുമോയെന്ന ആശങ്ക. ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും പുതിയ ന്യൂനമർദ്ദത്തിന് സാധ്യതയുള്ളതാണ് ഓണം നാളുകളിലെ മഴ ഭീഷണിയുടെ കാരണം. തുടക്കത്തിൽ വടക്കൻ ജില്ലകളിലും തുടർന്ന് കേരളം പൊതുവെയും ഓണനാളുകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. സെപ്റ്റംബർ 3-ന് തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും 4-ന് തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. രാജ്യത്ത് വാണിജ്യാവശ്യത്തിനുള്ള പാചകവാതക വില കുറച്ചു. 19 കിലോ വാണിജ്യ LPG gas സിലിണ്ടറിന്റെ നിരക്ക് 51.50 രൂപ കുറച്ചതായാണ് പ്രഖ്യാപനം. ഇന്നു മുതലാണ് പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരുന്നത്. അതേസമയം 14.2 കിലോഗ്രാം ഘാർഗി LPG സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ലെന്ന് കമ്പനികൾ അറിയിച്ചു. വന്യമൃഗശല്യം തടയുന്നതിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് കടുത്ത നിസ്സഹകരണമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാനത്തിന്റെ എല്ലാ നിർദ്ദേശങ്ങളും കേന്ദ്ര സർക്കാർ തള്ളിയെന്നും അദ്ദേഹം പറഞ്ഞു. അപകടകാരികളായ മൃഗങ്ങളെ വെടിവെച്ചു കൊല്ലുന്നതിനുള്ള നടപടി പ്രക്രിയകൾ ലഘൂകരിക്കാൻ ആവശ്യപ്പെട്ടിട്ട് അതിനുപോലും കേന്ദ്രം തയ്യാറാകുന്നില്ലെന്ന് കുറ്റപ്പെടുത്തിയ മുഖ്യമന്ത്രി വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുള്ള വിമർശനങ്ങൾ വസ്തുത കാണാതെയാണെന്നും പറഞ്ഞു. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ നിയമനിർമ്മാണം ഉടനെയെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി AK Saseendran അറിയിച്ചു. കോഴിക്കോട് കണ്ടംകുളം ജൂബിലി ഹാളിൽ നടന്ന മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിയുടെ ഉദ്ഘാടനത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു അദ്ദേഹം. ശബരിമലയിലെ യുവതീ പ്രവേശനത്തെ അനുകൂലിച്ച് സുപ്രീംകോടതിയിൽ വാദിച്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആഗോള അയ്യപ്പ ഭക്തസംഗമം നടത്തും മുമ്പ് നിലപാട് തിരുത്തണമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. പിണറായി വിജയൻ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം അയ്യപ്പ ഭക്തരെ വഞ്ചിച്ച ദേവസ്വം ബോർഡിന്റെ പഴയ ചെയ്തികൾ വിശ്വാസി സമൂഹം മറന്നെന്ന് കരുതരുതെന്നും 2019-ൽ പുനഃപരിശോധനാ ഹർജികൾ പരിഗണിക്കവേ സുപ്രീംകോടതിയിൽ ബോർഡ് സ്വീകരിച്ച അയ്യപ്പ വിശ്വാസവിരുദ്ധവും ആചാരലംഘനത്തിന് പ്രേരിപ്പിക്കുന്നതുമായ നിലപാട് പരസ്യമായി പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആഗോള അയ്യപ്പ സംഗമത്തിന് പൂർണ്ണമായും പിന്തുണയ്ക്കുന്നുവെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. അയ്യപ്പന്റെ പ്രശസ്തി ആഗോളതലത്തിൽ അറിയിക്കുകയാണ് ലക്ഷ്യം. ദേവസ്വം ബോർഡിന്റെ ആശയം മികച്ചതാണ്. സംഗമം വിജയിച്ചാൽ അയ്യപ്പ ഭക്തരുടെ പ്രവാഹമുണ്ടാകും. കൂടുതൽ അയ്യപ്പ ഭക്തരെത്തുന്നത് സമ്പദ്ഘടനയെ മെച്ചപ്പെടുത്തുമെന്നും പഴയ അയ്യപ്പ കേസുകൾ തീർക്കണമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമത്തിന് ദേവസ്വം ബോർഡിന്റെ തീരുമാനത്തിന് രാജ്യം മുഴുവൻ അംഗീകാരം നൽകിയെന്നും എല്ലാ വിശ്വാസികളെയും ക്ഷണിക്കണമെന്നും വർഗീയവാദികളെ ക്ഷണിക്കരുതെന്നുമാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത്. വിശ്വാസികളെ ചേർത്ത് നിർത്തി തന്നെ അന്ധവിശ്വാസത്തെ ചെറുക്കണമെന്നും MV Govindan പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾക്ക് ക്ഷണമുണ്ടായേക്കില്ല. ക്ഷണം ഭക്തർക്ക് മാത്രമായി പരിമിതപ്പെടുത്തും. NSS അടക്കം ഉപാധി വച്ച സാഹചര്യത്തിലാണ്. ആചാരാനുഷ്ഠാനങ്ങൾക്ക് കോട്ടം തട്ടാതെയും ക്ഷേത്രപരിശുദ്ധി സംരക്ഷിച്ചുള്ള വികസനവുമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നല്ലതെന്ന് ജനറൽ സെക്രട്ടറി G Sukumaran Nair കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമം. CPM വനിതാ നേതാവ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഇക്കാര്യം പറഞ്ഞു. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ ഇതിനെക്കുറിച്ചുള്ള ഫേസ്ബുക്ക് കുറിപ്പിൽ അഭിപ്രായപ്പെട്ടു. പരാതിക്കാരെ അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് പരാതിക്കാരെ സൃഷ്ടിക്കുന്നവർക്ക് കൂടി അന്വേഷണം നടത്തണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമത്തിന് മുന്നിൽ തെറ്റുകാരനെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെയെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. കണ്ണൂർ കണ്ണപുരം സ്ഫോടനക്കേസിൽ പ്രതി അനു മാലിക്കിനെ റിമാൻഡ് ചെയ്തു. പ്രതിയെ കണ്ണൂർ സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റി. പ്രതി നിരന്തരം സമാന സ്വഭാവമുള്ള കുറ്റകൃത്യത്തിലേർപ്പെട്ടതായി അന്വേഷണ സംഘം വ്യക്തമാക്കി. എന്നാൽ സംഭവത്തിന് രാഷ്ട്രീയ ബന്ധമില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. അപകടത്തിൽ ചാലാട് സ്വദേശി മുഹമ്മദ് ആശം കൊല്ലപ്പെട്ടിരുന്നു. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ UDISE+ റിപ്പോർട്ടിൽ കേരളം മുന്നണിയിലാണെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V Sivankutty അറിയിച്ചു. 2024-25 അക്കാഡമിക് വർഷത്തെ റിപ്പോർട്ടിൽ വിദ്യാഭ്യാസ മേഖലയുടെ വിവിധ സൂചികകളിൽ ദേശീയ ശരാശരിയേക്കാളും മികച്ച പ്രകടനമാണ് കേരളത്തിന്റേത്. അക്കാഡമിക് നിലവാരം, വിദ്യാർത്ഥികളുടെ പഠന തുടർച്ച, അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയ മേഖലകളിൽ സംസ്ഥാനം ഒന്നാം സ്ഥാനത്തെത്തി. സർക്കാരിന്റെ ഓണം വാരാഘോഷത്തിന്റെ ഭാഗമായുള്ള ഘോഷയാത്ര ഗവർണർ ഫ്ളാഗ് ഓഫ് ചെയ്യും. സർക്കാരിന്റെ ക്ഷണം സ്വീകരിക്കാനാണ് രാജ്ഭവൻ തീരുമാനം. 9-നാണ് തലസ്ഥാനത്ത് ഘോഷയാത്ര. മുഖ്യമന്ത്രി ഫോണിലൂടെ ഗവർണറെ ക്ഷണിച്ചിരുന്നു. 2-ന് മന്ത്രിമാർ നേരിട്ട് രാജ്ഭവനിലെത്തി ഔദ്യോഗികമായി ക്ഷണിക്കും.
PM Shri പദ്ധതി കേരളത്തിൽ വേണ്ടെന്ന് മന്ത്രി വി ശിവൻകുട്ടി. അതിൽ പറയുന്ന എല്ലാ പദ്ധതികളും കേരളത്തിൽ നടപ്പിലാക്കിയെന്നും കേന്ദ്രം അനുവദിക്കാനുള്ള ഫണ്ട് മാത്രം കേരളത്തിന് അനുവദിച്ചു തന്നാൽ മതിയെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിന് ഈ വർഷം വിദ്യാഭ്യാസ മേഖലയ്ക്ക് ലഭിച്ചത് 0 തുകയാണെന്നും ഇത് കടുത്ത അനീതിയാണെന്നും സാധാരണക്കാരായ കുട്ടികളുടെ ഭക്ഷണവും യൂണിഫോമുമൊക്കെ ഈ ഫണ്ടിൽ നിന്നാണെന്നും BJPയുടെ സംസ്ഥാന നേതൃത്വം ഇതിന് മറുപടി പറയണമെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് ഫറോക്ക് താലൂക്ക് ആശുപത്രിയിലെ പുതിയ മന്ദിരം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. 4 നിലകളിലായി 47,806 ചതുരശ്രയടിയിൽ 103 കിടക്കകളുള്ളതാണ് പുതിയ കെട്ടിടം. പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചു നിർമ്മിച്ചിട്ടുള്ള ഈ കെട്ടിടത്തിൽ മാലിന്യ സംസ്കരണത്തിനും മലിനജല ശുദ്ധീകരണത്തിനും വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുമുണ്ട്.
കിഫ്ബി ഫണ്ടിൽ നിന്ന് 23.5 കോടി രൂപയാണ് പുതിയ കെട്ടിടത്തിനായി ചിലവിട്ടത്. കെ സ്റ്റോർ ആക്കുന്ന റേഷൻ കടകളിൽ ഇനി മുതൽ പാസ്പോർട്ടിന്റെ അപേക്ഷയും അക്ഷയ സെന്ററുകൾ വഴിയുള്ള സേവനങ്ങളും ലഭിക്കുമെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി GR Anil. Manjadimoodu K store ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിൽ 2300-ലധികം കടകൾ കേരളത്തിൽ കെ സ്റ്റോർ ആയെന്നും ഓണം കഴിയുമ്പോൾ 14,000 റേഷൻ കടകളും കെ സ്റ്റോർ ആക്കുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. ഈഴവർ വോട്ടുകുത്തി യന്ത്രങ്ങളായി മാത്രം മാറുന്നുവെന്ന് SNDP general secretary Vellappally Natesan. ചെത്തുകാരനെ ആർക്കും വേണ്ടെന്നും എന്നാൽ ചെത്തുകാരന്റെ പണം എല്ലാവർക്കും വേണമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ചെത്തുകാരന്റെ പണം കൊണ്ടാണ് ഇടതുപക്ഷ പ്രസ്ഥാനം ഉൾപ്പെടെ വളർന്നതെന്നും തന്നെ പണ്ട് കരിങ്കൊടി കാണിച്ചതും ചെത്തുകാരാണെന്നും മുസ്ലിങ്ങൾ കുറഞ്ഞ വർഷം കൊണ്ട് അധികാരത്തിൽ വന്നുവെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. സപ്ലൈകോ അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റത്തിൽ. ഓഗസ്റ്റ് 27-ാം തീയതി വരെയുള്ളതിൽ ഒരു ദിവസത്തെ ഏറ്റവും ഉയർന്ന വിൽപ്പനയായ 15.7 കോടി കടന്നു. ഓഗസ്റ്റ് 29-ന് റെക്കോർഡ് ഭേദിച്ച പ്രതിദിന വിൽപ്പന 17.91 കോടിയായി. 41,30,418 ഉപഭോക്താക്കളാണ് സപ്ലൈകോയുടെ വിൽപ്പനശാലകൾ 29 വരെ സന്ദർശിച്ചത്. പാലിയേക്കരയിൽ ടോൾ തുടങ്ങുമ്പോൾ കൂടിയ നിരക്ക് ഈടാക്കും. സെപ്റ്റംബർ 10 മുതൽ ടോൾ നിരക്ക് 5 മുതൽ 10 രൂപ വരെ ഉയരും. ദേശീയപാതയിലെ ഗതാഗത പ്രശ്നങ്ങളുടെ പേരിൽ ഹൈക്കോടതി നിർത്തിവെപ്പിച്ച പാലിയേക്കരയിലെ ടോൾ പിരിവ് പുനരാരംഭിക്കുമ്പോൾ കൂടിയ നിരക്ക് ഈടാക്കാൻ NHAI കരാർ കമ്പനിയായ GIPLിന് അനുമതി നൽകി. പാലിയേക്കര ടോളിലെ കരാറിൽ ഇനിയും 3.5 വർഷം ബാക്കിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് നിരക്ക് വർധനവിന് അനുമതി. ലൈംഗിക ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയെ അനുകൂലിച്ചും പോലീസിനെ പരിഹസിച്ചും മുതിർന്ന കോൺഗ്രസ് നേതാവ് MM ഹസൻ. അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിക്കുന്നതുപോലെ പരാതിക്കാരുണ്ടോ എന്ന് ചോദിക്കുകയാണ് പോലീസെന്ന് അദ്ദേഹം പരിഹസിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ MLA സ്ഥാനത്ത് നിന്നുള്ള രാജി മുഖ്യമന്ത്രി ആവശ്യപ്പെടുന്നത് രാഷ്ട്രീയ പ്രേരിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ മുൻ മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനെതിരെ കേസെടുക്കണമെന്ന് കോൺഗ്രസ് നേതാവിന്റെ പരാതി. കോൺഗ്രസ് നേതാവ് M മുനീറാണ് DGPക്ക് പരാതി നൽകിയത്. മുൻ മന്ത്രി മോശമായി സംസാരിക്കുകയും സമീപിക്കുകയും ചെയ്തുവെന്നായിരുന്നു സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തൽ. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് വീണ്ടും മൊബൈൽ ഫോൺ പിടികൂടി. ജയിൽ അധികൃതർ നടത്തിയ പരിശോധനയിലാണ് മൊബൈൽ ഫോൺ കണ്ടെത്തിയത്. ന്യൂ ബ്ലോക്കിന്റെ പിറകുവശത്താണ് ഒളിപ്പിച്ച നിലയിലായിരുന്നു മൊബൈൽ ഫോൺ. സംഭവത്തിൽ ജോയിന്റ് സൂപ്രണ്ടിന്റെ പരാതിയിൽ ടൗൺ പോലീസ് കേസെടുത്തു. ഇതോടെ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ 7 ഫോണുകളാണ് കണ്ണൂർ ജയിലിൽ നിന്ന് പിടിച്ചെടുത്തത്. ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ വർഷങ്ങളായി കുന്നംകുളത്ത് സംഘടിപ്പിച്ചിരുന്ന ഗ്രാമീണ കലാരൂപമായ ഓണത്തല്ല് ഇത്തവണയില്ല. കുന്നംകുളത്തിന്റെ പരമ്പരാഗത ഓണാഘോഷമായി മാറിയ ഓണത്തല്ല് സർക്കാർ അവഗണന മൂലം നിലച്ചു. 2 ലക്ഷം രൂപയാണ് സർക്കാർ ഗ്രാന്റ് അനുവദിക്കാറുള്ളത്. 3 വർഷത്തെ ഗ്രാന്റ് ഇതുവരെയും ലഭിച്ചിട്ടില്ല.
മറുനാടൻ മലയാളി ഉടമയും എഡിറ്ററുമായ ഷാജൻ സ്കറിയയെ തൊടുപുഴയിൽ വെച്ച് ആക്രമിച്ചത് CPM പ്രവർത്തകരാണെന്ന് പോലീസ് വ്യക്തമാക്കി. ഷാജൻ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അഞ്ചുപേരെ പോലീസ് തിരിച്ചറിഞ്ഞു. ഇവർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തുവെന്നും പോലീസ് അറിയിച്ചു. അതേസമയം വാഹനത്തിനകത്തിരിക്കുന്ന ഷാജൻ സ്കറിയയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. കണ്ടെയ്നർ ലോറി അപകടത്തെ തുടർന്ന് താമരശ്ശേരി ചുരം അടിവാരത്തും ലക്കിടിയിലും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. കർണാടകയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വരികയായിരുന്ന കണ്ടെയ്നർ ലോറി നിയന്ത്രണം വിട്ട സംരക്ഷണ ഭിത്തി തകർത്ത് കൊക്കയിലേക്ക് ചെരിയുകയായിരുന്നു. ഒൻപതാം വളവിൽ അപകടം നടന്ന ഭാഗത്ത് ഒരു വരിയിലൂടെ മാത്രമേ വാഹനങ്ങൾ കടത്തിവിടുന്നുള്ളൂ. മൾട്ടി ആക്സിൽ വാഹനങ്ങൾ ചുരം വഴി കടത്തിവിടുന്നില്ല എന്നും ഷാഫി പറമ്പിൽ MLA അറിയിച്ചു. തിരുവല്ലയിൽ മക്കളോടൊപ്പം കാണാതായ റീനയുടെ ഭർത്താവ് അനീഷ് മാത്യുവിനെ വീട്ടിനുള്ളിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസിനെതിരെ ആരോപണവുമായി കുടുംബം. റീനയുടെയും മക്കളുടെയും തിരോധാന കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി അനീഷിനെ പോലീസ് നിരന്തരം ചോദ്യം ചെയ്യുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തുവെന്ന് അനീഷ് മാത്യുവിന്റെ ജ്യേഷ്ഠ സഹോദരന്റെ ഭാര്യ നീതു മനോജ് ആരോപിച്ചു. അതേസമയം അമ്മയെയും കുഞ്ഞുങ്ങളെയും കാണാതായിട്ട് രണ്ടാഴ്ച പിന്നിടുന്നതിനിടെയാണ് റീനയുടെ ഭർത്താവ് അനീഷ് കവിയൂരിലെ വീട്ടിനുള്ളിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൃശൂരിൽ CPM branch സെക്രട്ടറിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. തൃശൂർ പഴഞ്ഞി മങ്ങാടുകടവിൽ കുറുമ്പൂർ വീട്ടിൽ മിഥുനിനാണ് വെട്ടേറ്റത്. പരിക്കേറ്റ മിഥുനിനെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമണത്തിന് പിന്നിൽ BJP പ്രവർത്തകരാണെന്നാണ് CPMന്റെ ആരോപണം. സംഭവവുമായി ബന്ധപ്പെട്ട മങ്ങാട് സ്വദേശികളായ ഗൗതം, വിഷ്ണു, രാകേഷ്, അരുൺ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പാക് അധിനിവേശ കശ്മീരിൽ രണ്ട് പാക് അർദ്ധ പാരാസൈനിക വിഭാഗങ്ങളെ അജ്ഞാതർ വെടിവെച്ച് കൊലപ്പെടുത്തി. ആക്രമണത്തിൽ ഒരു സൈനികന് ഗുരുതരമായി പരിക്കുമേറ്റു. പാക് അധിനിവേശ കശ്മീരിലെ ഡയമർ ജില്ലയിലെ കാരക്കോറം ഹൈവേയിലുള്ള സൈനിക ചെക്ക് പോസ്റ്റിലാണ് കഴിഞ്ഞ ദിവസം സംഭവം. ചെക്ക് പോസ്റ്റിന് എതിർവശത്തായുള്ള കുന്നിൻ മുകളിൽ നിന്നാണ് അജ്ഞാതർ വെടിവെച്ചത്. ഉപപ്രധാനമന്ത്രി തിരഞ്ഞെടുപ്പ് സെപ്റ്റംബർ 9-ന് നടക്കാനിരിക്കെ സെപ്റ്റംബർ 8-ന് NDA എംപിമാർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിരുന്നു നൽകുമെന്ന് വിരുന്നുകാരെ ക്ഷണിക്കാൻ തീരുമാനിച്ചതായി വിവരം. തന്ത്രപരമായ ചർച്ചകൾക്കും സഖ്യകക്ഷികൾക്കിടയിൽ സമവായം ശക്തമാക്കുന്നതിലുമായിരിക്കും വിരുന്ന് അത്താഴ വിരുന്ന് ശ്രദ്ധിക്കാൻ പോകുന്നത്. ഉപപ്രധാനമന്ത്രി തിരഞ്ഞെടുപ്പിൽ സർപ്രൈസ് ഫലം വരുമെന്ന് കോൺഗ്രസ് MP Mallu Ravi പറഞ്ഞു. ജയിക്കാൻ ആവശ്യമായ വോട്ട് ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിക്ക് കിട്ടുമെന്നും NDA എംപിമാരുടെ പിന്തുണയും തേടിയിട്ടുണ്ടെന്നും മല്ലു രവി പറഞ്ഞു. വിവിധ സംസ്ഥാനങ്ങളിൽ സുദർശൻ റെഡ്ഡിയുടെ പ്രചാരണ ചുമതലയുള്ള നേതാവാണ് മല്ലു രവി. കണക്കിൽ മുന്നിൽ NDA ആയേക്കാമെന്നാൽ കണക്കുകൂട്ടൽ തെറ്റിക്കാൻ സുദർശൻ റെഡ്ഡിക്ക് കഴിയുമെന്നാണ് മല്ലു രവി പറയുന്നത്. ഹിമാചൽ പ്രദേശിലെ മിന്നൽ പ്രളയത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരിൽ മലയാളികളുമുണ്ട്. 25 പേരടങ്ങുന്ന സംഘമാണ് കൽപ്പ പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നത്. കനത്ത മഴയും മഞ്ഞിടിച്ചിലും മൂലം റോഡ് മാർഗം യാത്ര സാധ്യമല്ല.
ഹിമാചൽ പ്രദേശിൽ കുടുങ്ങിക്കിടക്കുന്ന മലയാളി വിനോദസഞ്ചാരികളുടെ വിവരം തേടി AICC general secretary KC Venugopal Himachal Pradesh മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗ് സുഖുവിനുമായി സംസാരിച്ചു. കുടുങ്ങിക്കിടക്കുന്നവർക്ക് ആവശ്യമായ എല്ലാ സഹായവും എത്തിക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകി. അതേസമയം മിന്നൽ പ്രളയമുണ്ടായ ഹിമാചൽ പ്രദേശിലെ ജനങ്ങൾക്ക് കേരളത്തിന്റെ ഐക്യദാർഢ്യവും മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. മിന്നൽ പ്രളയമുണ്ടായ ഹിമാചൽ പ്രദേശിലെ ജനങ്ങൾക്ക് കേരളത്തിന്റെ ഐക്യദാർഢ്യവും മുഖ്യമന്ത്രി അറിയിച്ചതായി കേരള ഹൌസ് റെസിഡന്റ് കമ്മീഷണർ അറിയിച്ചു. ഹിമാചൽ പ്രദേശിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന മലയാളികൾ അടക്കമുള്ള വിനോദസഞ്ചാരികൾ സുരക്ഷിതരാണെന്നും മറ്റു ബുദ്ധിമുട്ടുകൾ നിലവിലില്ലെന്നും കിന്നൗർ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. റോഡ് മാർഗമുള്ള ഗതാഗതം പുനഃസ്ഥാപിച്ച വിനോദസഞ്ചാരികളെ തിരികെയെത്തിക്കാനുള്ള നടപടികൾ ഭരണകൂടം സ്വീകരിക്കുമെന്നും ഇവരെ ഷിംലയിലെത്തിക്കാനുള്ള നടപടികൾ ഊർജിതമാണെന്നും അധികൃതർ അറിയിച്ചു. ഇന്ന് ഉച്ചയോടുകൂടി റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കാനാകുമെന്ന് BRO അറിയിച്ചതായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ ഓഫീസ് വ്യക്തമാക്കി. ഉത്തരാഖണ്ഡിലെ പിഥോരാഗഡ് ജില്ലയിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിൽ 19 നാഷണൽ ഹൈഡ്രോളിക് പവർ കോർപ്പറേഷൻ തൊഴിലാളികൾ തുരങ്കത്തിനുള്ളിൽ കുടുങ്ങി. ധൌളി ഗംഗ പവർ പ്രോജക്ടിന്റെ ഭാഗമായുള്ള പവർ ഹൌസിലേക്കുള്ള തുരങ്കത്തിന്റെ പ്രവേശന കവാടം മണ്ണിടിഞ്ഞ് പൂർണ്ണമായും അടഞ്ഞതോടെയാണ് തൊഴിലാളികൾ അകത്തായത്. തൊഴിലാളികൾക്ക് ആവശ്യമായ ഭക്ഷണവും വെള്ളവും തുരങ്കത്തിനുള്ളിലുണ്ടെന്നും അവർ അധികൃതരുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. തൊഴിലാളികൾ സുരക്ഷിതരാണെന്നും ഇവരെ ഉടൻ പുറത്തെത്തിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. കേന്ദ്രമന്ത്രി അമിത്ഷാക്കെതിരെ നടത്തിയ വിവാദ പരാമർശത്തിൽ തൃണമൂൽ കോൺഗ്രസ് MP Mahua മൊയ്ത്രയ്ക്കെതിരെ കേസെടുത്തു. ഛത്തീസ്ഗഡിലെ റായ്പൂരിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റുകാരെ തടയുന്നതിൽ പരാജയപ്പെട്ട ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ തല വെട്ടിയെടുക്കണമെന്ന് മഹുവ മൊയ്ത്ര പ്രസംഗിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം പ്രദർശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ റിലയൻസ് ഫൗണ്ടേഷൻ ചെയർപേഴ്സൺ നീത അംബാനിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 12 മുതൽ 14 വരെ ന്യൂയോർക്കിലെ ലിങ്കൺ സെന്ററിൽ വെച്ച് നടത്താനിരുന്ന the grand India festival മാറ്റിവെച്ചും. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര തർക്കങ്ങൾ രൂക്ഷമായ സാഹചര്യത്തിലാണ് തീരുമാനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെ കേന്ദ്രത്തിനെതിരെ രൂക്ഷമായ വിമർശനം നടത്തി കോൺഗ്രസ്. ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്ന ന്യൂ നോർമലിനെ ചൈനയുടെ ഭീഷണിയായും മോദി സർക്കാരിന്റെ നട്ടെല്ലില്ലായ്മയുമായാണ് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് വിമർശിച്ചത്.
വയനാട് ചുരത്തിനു ബദലായി കോഴിക്കോട് ആനങ്കാംപോയിലിൽ നിന്നും വയനാട് കള്ളാടി വരെ എത്തുന്ന ഇരട്ട തുരങ്കപാതയുടെ നിർമ്മാണം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു തുടങ്ങി. കോഴിക്കോട് ജില്ലയിലെ ആനങ്കാംപോയിൽ മുത്തപ്പൻപുഴയ്ക്ക് സമീപം മറിപ്പുഴയിൽ നിന്ന് തുടങ്ങുന്ന തുരങ്കപാത വയനാട് ജില്ലയിൽ മേപ്പാടി ചുരൽമല റോഡിൽ കള്ളാടി മീനാക്ഷി പാലത്തിന് സമീപത്താണ് എത്തിച്ചേരുക. കോഴിക്കോട് കിഫ്ബി വഴി എടുക്കുന്ന വായ്പ സംസ്ഥാനത്തിന്റെ വായ്പയായി കണക്കാക്കുമെന്ന കേന്ദ്ര സർക്കാർ നിലപാട് സംസ്ഥാനത്തിന്റെ അവകാശം നിഷേധിക്കലാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ആനങ്കാംപൊയിലിൽ നിന്നും വയനാട് ജില്ലയിലെ കള്ളാടി വരെ എത്തുന്ന ഇരട്ട തുരങ്കപ്പാതയുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ദേശീയപാത വികസനത്തിന് ഭൂമി ഏറ്റെടുക്കാനുള്ള 20% തുക സംസ്ഥാന സർക്കാർ വഹിക്കണമെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടിരുന്നു. ഭൂമി ഏറ്റെടുക്കുന്നതിന് കിഫ്ബി വഴിയുള്ള വായ്പയായി 5600 കോടി രൂപ നൽകണമെന്ന് സംസ്ഥാനത്തിന്റെ ആവശ്യം കേന്ദ്രം തള്ളി. കിഫ്ബി വഴി എടുക്കുന്ന വായ്പ സംസ്ഥാനത്തിന്റെ വായ്പയായി കണക്കാക്കുമെന്നാണ് അവർ നിലപാടെടുത്തത്. സംസ്ഥാനത്തിന് അർഹതപ്പെട്ട വിഹിതവും വായ്പാ പരിധിയുമാണ് കേന്ദ്രം നിഷേധിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മന്ത്രി PA Muhammad Riyas അധ്യക്ഷത വഹിച്ചു. ഹിമാചൽ പ്രദേശിലെ മിന്നൽ പ്രളയത്തിൽ കുടുങ്ങിയ മലയാളികളടക്കമുള്ള 25 വിനോദസഞ്ചാരികളും സുരക്ഷിതർ. സംഘം സുരക്ഷിതരാണെന്നും മറ്റു ബുദ്ധിമുട്ടുകൾ നിലവിലില്ലെന്നും കിന്നൗർ ജില്ലാ ഭരണകൂടം അറിയിച്ചു. റോഡ് മാർഗമുള്ള ഗതാഗതം തടസ്സപ്പെട്ടതാണ് വിനോദസഞ്ചാരികൾ കൽപ്പയിൽ കുടുങ്ങാൻ കാരണം. റോഡ് വഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിച്ച് വിനോദസഞ്ചാരികളെ തിരികെ എത്തിക്കാനുള്ള നടപടികൾ ഭരണകൂടം സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ഇവരെ ഷിംലയിലെത്തിക്കാനുള്ള നടപടികൾ ഊർജിതമാണ്. ഉച്ചയോടെ റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കാനാകുമെന്ന് അറിയിച്ചതായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ ഓഫീസ് അറിയിച്ചു. AICC general secretary KC വേണുഗോപാലും മലയാളി സംഘത്തെ ഷിംലയിലെത്തിക്കാൻ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. സ്പിറ്റിയിൽ നിന്നും കൽപ്പയിലേക്കെത്തിയ സംഘമാണ് ഷിംലയിലെത്താനാകാതെ 3 ദിവസമായി കുടുങ്ങിക്കിടക്കുന്നത്. കനത്ത മഴയും മണ്ണിടിച്ചിലും കാരണമാണ് റോഡ് മാർഗമുള്ള യാത്ര സാധ്യമല്ലാതായത്. ഓഗസ്റ്റ് 25-നാണ് ഇവർ ഡൽഹിയിൽ നിന്നും യാത്ര തിരിച്ചത്. ഭക്ഷണവും വെള്ളവുമടക്കം അവശ്യ സാധനങ്ങളുടെ ലഭ്യത കുറവുണ്ടെന്നും തങ്ങളെ ഷിംലയിലെത്തിക്കാൻ അടിയന്തര ഇടപെടൽ വേണമെന്നും മലയാളികൾ ആവശ്യപ്പെട്ടിരുന്നു. കുടുങ്ങിയവരിൽ പലരുടെയും ആരോഗ്യനില മോശമാണെന്നാണ് വിവരവും ഇന്നലെ പുറത്തുവന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ജനപ്രതിനിധികൾ വിഷയത്തിൽ ഇടപെട്ടത്. 24 മണിക്കൂറിനിടെ 2 മരണം. 3 മാസം പ്രായമുള്ള കുഞ്ഞും മധ്യവയസ്കയുമാണ് മരിച്ചത്. ഇന്നലെയാണ് 2 മരണവും ഉണ്ടായത്. 3 മാസം പ്രായമുള്ള കുഞ്ഞ് കഴിഞ്ഞ ഒരു മാസമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് മരണം സംഭവിച്ചത്. വീട്ടിലെ കിണർ വെള്ളമാണ് രോഗകാരണമായ ജലസ്രോതസ്സെന്നാണ് വിവരം. മലപ്പുറം കണ്ണമംഗലം കാപ്പിൽ 6-ാം വാർഡിലെ കണ്ണേത്ത് മുഹമ്മദ് ബഷീറിന്റെ ഭാര്യ റംല 52 വയസ്സാണ് മരിച്ച മധ്യവയസ്ക. ജൂലൈ 8-ന് രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് ചികിത്സ ആരംഭിച്ചിരുന്നു. ഗുരുതരമായതോടെ 14-ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 15-ന് തീവ്രപരിചരണ വിഭാഗത്തിൽ അടിയന്തര ചികിത്സ നൽകി. 26-ന് പനിയും ഛർദിയും ഉണ്ടായതോടെ ആരോഗ്യനില വീണ്ടും വഷളായി. ഇന്നലെ പുലർച്ചെയാണ് മരിച്ചത്. കബറടക്കം നടത്തി. മക്കൾ മുഹമ്മദ് റാഷിദ്, മുഹമ്മദ് യാസർ, റെയ്ഹാനത്ത്. മരുമക്കൾ അനീസുനിസ, ജസീല, മുഹമ്മദ് അനീസ്. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ നിന്നും മദ്യം വാങ്ങാത്ത യാത്രക്കാരുടെ പാസ്പോർട്ട് ഉപയോഗിച്ച് മദ്യക്കുപ്പി വാങ്ങിയെന്ന സംശയത്തിൽ കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം അന്വേഷണം തുടങ്ങി. ഡ്യൂട്ടി ഫ്രീ ഔട്ട്ലെറ്റിൽ എത്തുന്ന യാത്രക്കാർക്ക് ലഘുഭക്ഷണം ഓഫർ ചെയ്ത് പാസ്പോർട്ട് വിവരങ്ങൾ ശേഖരിച്ചാണ് തട്ടിപ്പ്. ഇതുവഴി യാത്രക്കാർക്ക് അനുവദിക്കപ്പെട്ട അളവിനേക്കാൾ മദ്യം ലഭിക്കുന്നുവെന്നാണ് പരാതി. പ്രിവന്റീവ് വിഭാഗത്തിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ മദ്യക്കുപ്പി വാങ്ങാത്ത യാത്രക്കാരുടെ പാസ്പോർട്ടിലും മദ്യം വാങ്ങിയതായി കണ്ടെത്തിയതായാണ് സൂചന.
ഗാസയ്ക്കെതിരെയുള്ള ഇസ്രയേൽ ഉപരോധം തകർക്കാൻ ലക്ഷ്യമിട്ട് 20 ബോട്ടുകൾ ബാഴ്സലോണയിൽ നിന്ന് പുറപ്പെട്ടു. മരുന്നും ഭക്ഷണ കിറ്റുകളും നിറച്ച ബോട്ടുകളാണ് ഗാസ മുനമ്പിലേക്ക് നീങ്ങുന്നത്. ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ലയിൽ ഗാസയ്ക്ക് വേണ്ട അത്യാവശ്യ സഹായം എത്തിക്കലാണ് ലക്ഷ്യമിടുന്നതെന്ന് സന്നദ്ധ പ്രവർത്തകർ പറഞ്ഞു. 44 രാജ്യങ്ങളിൽ നിന്നുള്ള 20 ബോട്ടുകളും ഒട്ടേറെ പ്രതിനിധി സംഘങ്ങളുമടങ്ങുന്ന കടൽ യാത്ര ഗാസയിലെ ഇസ്രയേൽ ഉപരോധം കടൽവഴി തകർക്കുന്നതിനുള്ള ഇതുവരെയുള്ള ഏറ്റവും വലിയ ശ്രമമാണെന്ന് അവകാശപ്പെടുന്നു. ഗാസ മുനമ്പിലേക്കുള്ള യാത്രയിൽ വരും ദിവസങ്ങളിൽ ഇറ്റലിയിലെയും ടുണീഷ്യയിലെയും തുറമുഖങ്ങളിൽ നിന്നുള്ള കൂടുതൽ കപ്പലുകൾ അവരോടൊപ്പം ചേരുമെന്ന് സംഘാടകർ പറയുന്നു. യാത്രയുടെ അവസാന ഘട്ടത്തിൽ ഏകദേശം 70 ബോട്ടുകൾ പങ്കെടുക്കുമെന്ന് ഫ്ലോട്ടില്ല വക്താവ് സെയ്ഫ് അബൂഖഷക് മാധ്യമങ്ങളോട് പറഞ്ഞു. സെപ്റ്റംബർ 14 അല്ലെങ്കിൽ 15ഓടെ കപ്പലുകൾ ഗാസയിലെത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ ട്വിൻബർഗ്, ചരിത്രകാരൻ ക്ലിയോണിക്കി അലക്സോ പൗലോ, മനുഷ്യാവകാശ പ്രവർത്തകൻ യാസ്മിൻ അസർ, പരിസ്ഥിതി പ്രവർത്തകൻ തിയാഗോ ആവില, അഭിഭാഷക മെലാനി ഷൈസർ, ശാസ്ത്രജ്ഞൻ കാരൻ മൊയ്നിഹാൻ, ഫിസിസിസ്റ്റ് മരിയ എലേനിയ ദെലിയ തുടങ്ങി ഒട്ടേറെ പ്രമുഖർ ഫ്ലോട്ടില്ലയിലുണ്ട്. മാസങ്ങൾക്ക് മുൻപ് ഗാസയിലേക്ക് ഫ്ലോട്ടില്ലയിൽ യാത്ര ചെയ്തതിന് സ്വീഡിഷ് കാലാവസ്ഥാ പ്രവർത്തക ഗ്രേറ്റ ട്വിൻബർഗിനെ ഇസ്രായേൽ നാടുകടത്തിയിരുന്നു. 2001-ന് ശേഷം ആദ്യമായി US സന്ദർശിക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. 2025 ജൂണിൽ 2.1 ലക്ഷം ഇന്ത്യക്കാരാണ് യുഎസിലേക്ക് യാത്ര ചെയ്തത്. കഴിഞ്ഞ വർഷം ഇതേ സമയം ഇത് 2.3 ലക്ഷമായിരുന്നു. US വാണിജ്യ വകുപ്പിന്റെ National Travel and Tourism Office പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 8% കുറവാണ് കാണിക്കുന്നത്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് യുഎസിലേക്ക് വരുന്നവരുടെ എണ്ണവും കുറഞ്ഞിട്ടുണ്ട്. 2024 ജൂലൈയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ വർഷം 5.5% ഇടിവാണ് കാണിക്കുന്നത്. എന്നാൽ ഈ മാന്ദ്യം ആഗോള പ്രവണതയുടെ ഭാഗമാണെന്നാണ് റിപ്പോർട്ടിലുള്ളത്. യുഎസിലേക്കുള്ള മൊത്തത്തിലുള്ള രാജ്യാന്തര സഞ്ചാരികളുടെ എണ്ണത്തിലും ജൂണിൽ 6.2%, മെയ്യിൽ 7%, മാർച്ചിൽ 8%, ഫെബ്രുവരിയിൽ 1.9% എന്നിങ്ങനെ കുറവുണ്ടായതായി NTTO data കാണിക്കുന്നു. അതേസമയം ജാനുവരിയിലും ഏപ്രിലിലും മാത്രമാണ് യഥാക്രമം 4.7%-ന്റെയും 1.3%-ന്റെയും വർധനമുണ്ടായത്. യുഎസിലേക്കുള്ള രാജ്യാന്തര സഞ്ചാരികളുടെ എണ്ണത്തിൽ നാലാം സ്ഥാനത്താണ് ഇന്ത്യ. യുഎസിലേക്കുള്ള സഞ്ചാരികളുടെ എണ്ണത്തിൽ അതിർത്തി പങ്കിടുന്ന മെക്സിക്കോയും കാനഡയും ഒഴിച്ചു നിർത്തി UK കഴിഞ്ഞാൽ രണ്ടാമത് ഇന്ത്യയാണ്. തൊട്ടുപിന്നിൽ ബ്രസീൽ. ജൂണിൽ യുഎസിലേക്കുള്ള രാജ്യാന്തര സഞ്ചാരികളുടെ 60%-ത്തോളം സംഭാവന ചെയ്തത് ഈ അഞ്ചു രാജ്യങ്ങളാണ്. പരമ്പരാഗതമായി യുഎസിലേക്കുള്ള ഇന്ത്യൻ സഞ്ചാരികളിൽ വിദ്യാർത്ഥികൾ, ബിസിനസ് പ്രൊഫഷണലുകൾ, സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും സന്ദർശിക്കുന്നവർ എന്നിവർ ഉൾപ്പെടുന്നു. നിലവിലെ മാന്ദ്യം വിദ്യാർത്ഥികളിലാണ് ഏറ്റവും പ്രകടമായി കാണപ്പെടുന്നത്. എന്നാൽ വിസ കാലതാമസങ്ങളും നിയന്ത്രണങ്ങളും തുടർന്നാൽ സന്ദർശകരുടെ എണ്ണത്തെ ഇത് കാര്യമായി ബാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.
ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാമിന്റെ വക്താവും കമാൻഡറുമായ അബു ഉബൈദ ഗാസയിൽ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞു. യുദ്ധമേഖലയായി പ്രഖ്യാപിച്ച ഗാസ സിറ്റിയിൽ ഇസ്രയേൽ പുതിയ സൈനിക നടപടികൾക്ക് തുടക്കമിട്ട വെള്ളിയാഴ്ചയാണ് ഉബൈദയെ അവസാനമായി കണ്ടത്. എന്നാൽ ഇസ്രയേലിന്റെ അവകാശവാദത്തോട് ഹമാസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഹമാസിന്റെ ഖസാം ബ്രിഗേഡുകളുടെ ദീർഘകാല വക്താവായ ഉബൈദയെ ഇസ്രായേൽ ആക്രമിച്ചതായി പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ ആക്രമണം മാരകമായിരുന്നു എന്ന് ആ സമയത്ത് വ്യക്തമല്ലായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ചോദ്യത്തിന് മറുപടി നൽകാൻ ഹമാസിന്റെ ഭാഗത്തുനിന്ന് ആരുമില്ല എന്നാണ് അബു ഉബൈദയ്ക്ക് നേരെയുള്ള ആക്രമണം സംബന്ധിച്ച് മന്ത്രിസഭാ യോഗത്തിൽ നെതന്യാഹു പറഞ്ഞത്. ഇതിനിടെ ഹമാസിന്റെ സൈനിക ശേഷി ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ ഇസ്രയേൽ സേന കൂടുതൽ ശക്തമാക്കി. കഴിഞ്ഞ 2 വർഷത്തിനിടെ ഹമാസിന്റെ മിക്ക ഉന്നത കമാൻഡർമാരെയും ഇസ്രായേൽ വധിച്ചു. ഗാസയിൽ ഹമാസിന്റെ അവശേഷിക്കുന്ന അവസാനത്തെ കമാൻഡറിൽ ഒരാളായിരുന്നു ഉബൈദ. ഗാസ സിറ്റി പിടിച്ചടക്കാനുള്ള ഇസ്രയേൽ നീക്കത്തിനെതിരെ ഹമാസിന്റെ സൈനിക വിഭാഗം സുസജ്ജമാണെന്ന് അബു ഉബൈദ ദിവസങ്ങൾക്ക് മുൻപ് പ്രസ്താവന നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഉബൈദയെ വധിച്ചതായുള്ള റിപ്പോർട്ടും പുറത്തുവന്നത്. ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമമെന്ന് സിപിഐ വനിതാ നേതാവ്. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗവും AIYF സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ശ്രീദേവിയാണ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. തന്നെ ഇരയാക്കാനും ശ്രമം നടന്നുവെന്ന് ശ്രീന പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമത്തിനു മുന്നിൽ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. ഇരകളെ മാത്രമല്ല, ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരെയും ക്രൈംബ്രാഞ്ച് കണ്ടെത്തണമെന്നും ശ്രീന ഫേസ്ബുക്കിൽ കുറിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അടൂരുള്ള വീട് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെ ജനപ്രതിനിധിയാണ് ശ്രീന. പരാതിക്കാരി അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് പരാതിക്കാരെ സൃഷ്ടിക്കുന്നവർക്കു കൂടി അന്വേഷണം നടത്തണം. നിരപരാധികളെ അപമാനിക്കാൻ ശ്രമിക്കരുതേ എന്നും ശ്രീന ഫേസ്ബുക്കിൽ കുറിച്ചു. മലപ്പുറം നിലമ്പൂർ പള്ളിക്കുളം സ്വദേശി രതീഷ് ജീവനൊടുക്കിയതിനു പിന്നിൽ അയൽവാസി യുവതി ഉൾപ്പെടെ നാലംഗ സംഘമാണ് ആരോപണമായി കുടുംബം പറയുന്നു. മകനെ വീട്ടിലേക്ക് വിളിച്ചുവരുത്തി ഹണി ട്രാപ്പിൽ പെടുത്തിയെന്നും ആ മനോവിഷമത്തിലാണ് രതീഷ് ജീവനൊടുക്കിയതെന്നുമാണ് രതീഷിന്റെ അമ്മ തങ്കമണിയും സഹോദരൻ രാജേഷും പറയുന്നത്. ജൂൺ 11-നാണ് വീട്ടിൽ തൂങ്ങിമരിച്ച നിലയിൽ രതീഷിനെ കണ്ടെത്തിയത്. കടം വാങ്ങിയ പണം തിരിച്ചുകൊടുക്കാനെന്ന വ്യാജേന അയൽവാസിയായ യുവതി തന്ത്രപൂർവ്വം രതീഷിനെ വീട്ടിനുള്ളിലേക്ക് എത്തിക്കുകയായിരുന്നുവെന്ന് കുടുംബം ആരോപിക്കുന്നു. വീട്ടിൽ വെച്ച് ബലം പ്രയോഗിച്ച് രതീഷിനെ യുവതിയും കൂട്ടാളികളും ചേർന്ന് നഗ്നനാക്കി. നഗ്നനായി നിൽക്കുന്ന രതീഷിനൊപ്പം യുവതി കൂടെ നിന്ന് ഫോട്ടോ എടുത്തു. 2 ലക്ഷം രൂപയാണ് ഫോട്ടോ പുറത്തുവിടാതിരിക്കാനായി സംഘം ആവശ്യപ്പെട്ടത്. പണം കിട്ടില്ല എന്ന് ബോധ്യമായതോടെ ആ ഫോട്ടോ രതീഷിന്റെ സ്കൂൾ ഗ്രൂപ്പിലേക്കും ഭാര്യയ്ക്കും കൂട്ടുകാർക്കും അയച്ചു നൽകി. നാണക്കേട് താങ്ങാനാവാതെയാണ് മകൻ ജീവനൊടുക്കിയതെന്ന് രതീഷിന്റെ അമ്മ പറയുന്നു. രതീഷിന്റെ അമ്മയും ഭാര്യയും ഇത് സംബന്ധിച്ച് പരാതി പോലീസിന് നൽകി. വെളിപ്പെടുത്തലുകളുടെയും പരാതിയുടെയും അടിസ്ഥാനത്തിൽ എടക്കര പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
കുന്നംകുളത്ത് സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. മങ്ങാട് സ്വദേശി കുറുമ്പൂർ വീട്ടിൽ മിഥുനാണ് പഴഞ്ഞി മങ്ങാട് മളോർക്കടവിൽ വെച്ച് വെട്ടേറ്റത്. സംഭവത്തിൽ മങ്ങാട് സ്വദേശികൾ ഗൗതം, വിഷ്ണു, രാകേഷ്, അരുൺ എന്നിവരെ കുന്നംകുളം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബിജെപി പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് സിപിഎം ആരോപിക്കുന്നത്. മിഥുനിന്റെ സഹോദരനുമായുണ്ടായ വാക്കുതർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത് എന്നാണ് വിവരം. കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ മിഥുനെ പ്രവേശിപ്പിച്ചു. പ്രതികൾ ലഹരിക്ക് അടിമയാണെന്നാണ് പോലീസ് പറയുന്നത്. ഗംഗാനദിയിലൂടെ ബോട്ടിൽ സഞ്ചരിച്ചിരിക്കുന്നതിനിടെ യുവതിയെ പീഡിപ്പിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. ബംഗാളിലെ ബെഹാലയിൽ നിന്നാണ് ദീപ് ഭട്ടാചാര്യ എന്നയാളെ പോലീസ് പിടിച്ചത്. ഇയാളെ ഞായറാഴ്ച കോടതി റിമാൻഡ് ചെയ്തു. ജോലി വാഗ്ദാനം ചെയ്ത് വീട്ടിൽ നിന്നിറക്കി ഓടുന്ന വാനിൽ യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്തു ദേശീയപാതയിൽ തള്ളി. സമൂഹമാധ്യമത്തിലൂടെ പരിചയപ്പെട്ട യുവതിയെ കൊൽക്കത്തയിൽ പ്രിൻസപ്പ് ഘട്ടിന് സമീപം ഗംഗാനദിയിലൂടെ ബോട്ടിൽ സഞ്ചരിച്ചിരിക്കുമ്പോൾ ദീപ് പീഡിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ മാർച്ചിലായിരുന്നു സംഭവം. ഇതിനുശേഷം യുവതിയെ ഭീഷണിപ്പെടുത്തി പലതവണ പണം തട്ടുകയും ചെയ്തു. ജൂലൈയിൽ യുവതി പരാതി നൽകിയെങ്കിലും അതിനുശേഷം പ്രതി ഒളിവിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. 2029-ൽ ഇന്ത്യയുടെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ 2026-ൽ നടക്കുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് നിർണായക പങ്കുവഹിക്കുമെന്ന് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് യോഗ്യനായ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് പിന്നിൽ അണിനിരക്കാൻ യുവാക്കളോട് രേവന്ത് റെഡ്ഡി അഭ്യർത്ഥിച്ചു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പൊൻതൂവൽ മെറിറ്റ് അവാർഡ് വിതരണ ചടങ്ങിൽ പ്രസംഗിക്കുകയായിരുന്നു രേവന്ത്. യുവാക്കളുടെ അവകാശങ്ങൾ ബിജെപി തട്ടിയെടുക്കുകയാണ്. അതേസമയം ഭരണഘടനാ അവകാശങ്ങൾ സംരക്ഷിക്കാൻ കോൺഗ്രസ് പോരാടുകയാണെന്നും രേവന്ത് റെഡ്ഡി പറഞ്ഞു. യുവാക്കളാണ് ഞങ്ങളുടെ ബ്രാൻഡ് അംബാസിഡറുകൾ. യുവശക്തിയെ ശക്തമായി വിശ്വസിക്കുന്നു. അവരുടെ ഭാവിക്ക് വേണ്ടിയുള്ള പോരാട്ടം തീർച്ചയായും രാജ്യത്ത് മാറ്റം കൊണ്ടുവരുമെന്ന് രേവന്ത്. കോൺഗ്രസിന് പണമോ അധികാരമോ മാധ്യമ പിന്തുണയോ ഇല്ല. 2029-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് രണ്ട് രാഷ്ട്രീയ ശക്തികൾ തമ്മിലുള്ള വലിയ പോരാട്ടമായിരിക്കും. രാജ്യത്തിന്റെ ജനാധിപത്യ മനോഭാവം സംരക്ഷിക്കുന്നതിൽ യുവാക്കൾ നിർണായക പങ്കുവഹിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള പ്രായപരിധി 21 ആക്കണമെന്ന് തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. ഇപ്പോൾ ഇത് 25 വയസ്സാണ്. 21 വയസ്സിൽ വിദ്യാർത്ഥികൾ സിവിൽ സർവീസ് നേടി ഭരണരംഗത്തെത്തുന്നു. 21 വയസ്സിൽ എംഎൽഎ ആകാനും കഴിയും. കൂടുതൽ ചെറുപ്പക്കാർ പൊതുരംഗത്തേക്ക് കടന്നുവരണം എന്നും രേവന്ത് റെഡ്ഡി പറഞ്ഞു. യുവാക്കൾക്ക് തൊഴിലുറപ്പാക്കാനായി കേരളത്തിൽ നിന്ന് വ്യത്യസ്തമായി വിപണിയുടെ ആവശ്യമറിഞ്ഞുള്ള വിദ്യാഭ്യാസ രീതിയാണ് തെലങ്കാനയിൽ നടപ്പാക്കുന്നതെന്ന് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. തെലങ്കാനയിലെ വിദ്യാഭ്യാസ മേഖലയിലെ മാറ്റങ്ങൾ മാതൃകാപരമാണെന്നും കേരളത്തിലെ പുതിയ തലമുറ ജോലിക്കും വിദ്യാഭ്യാസത്തിനുമായി വിദേശത്തേക്ക് പോകുന്നത് അവസാനിപ്പിക്കാൻ ഈ മാതൃകകൾ ഇവിടെ നടപ്പാക്കണമെന്നും കെ.സി. വേണുഗോപാൽ എംപി പറഞ്ഞു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പൊൻതൂവൽ മെറിറ്റ് അവാർഡ് വിതരണ ചടങ്ങിൽ പ്രസംഗിക്കുകയായിരുന്നു ഇരുവരും.
എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്ക് തൊഴിൽദാതാക്കൾ ആവശ്യപ്പെടുന്ന നൈപുണ്യമില്ലാത്തത് പരിഹരിക്കാൻ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ തെലങ്കാനയിൽ യങ് ഇന്ത്യ സ്കിൽ യൂണിവേഴ്സിറ്റി ആരംഭിച്ചുവെന്ന് രേവന്ത് റെഡ്ഡി. വ്യവസായി ആനന്ദ് മഹീന്ദ്ര ചെയർമാനും ഒട്ടേറെ പ്രമുഖ വ്യവസായികൾ ഡയറക്ടർമാരുമായ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾക്ക് മികച്ച ജോലി ഉറപ്പുവരുത്തുന്നു. 2400 കോടി ചെലവിൽ സംസ്ഥാനത്തെ ഐടിഐകളെ അഡ്വാൻസ് ടെക്നോളജി സെന്ററുകളാക്കി ഉയർത്തി. 100 ഇന്റഗ്രേറ്റഡ് റെസിഡൻഷ്യൽ സ്കൂളുകൾ ആരംഭിച്ചു. കോർപ്പറേറ്റ് സ്കൂളുകൾക്ക് സമാനമായ സൗകര്യങ്ങൾ എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരുക്കുകയാണ് ലക്ഷ്യമെന്ന് രേവന്ത് റെഡ്ഡി പറഞ്ഞു.